ആകാശ നടപ്പാതയുടെ പേരിൽ വാക്പോര് മൂർച്ഛിച്ച കോട്ടയത്ത് സിപിഎമ്മിനെതിരെ congress. പദ്ധതിയെ അട്ടിമറിക്കാനുള്ള സിപിഎം നീക്കം അല്പത്തമാണെന്ന് ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷ് ഇന്ന് കോട്ടയം പ്രസ് ക്ലബ്ബിൽ പറഞ്ഞു. കോട്ടയംകാരുടെ വികസന സ്വപ്നങ്ങളെ രാഷ്ട്രീയത്തിന്റെ പേരിൽ തച്ചുടക്കുകയാണ് സിപിഎം. എല്ലാ നിലയിലും അംഗീകാരം ലഭിച്ച പദ്ധതിയെ എന്തുകൊണ്ടാണ് സിപിഎം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്? ഇതിന്റെ പിന്നിൽ thiruvanchoor radhakrishnan നോടുള്ള രാഷ്ട്രീയ വൈര്യമാണ്. കോട്ടയത്തെ സിപിഎം നേതാക്കളും മന്ത്രി ഗണേശനും തമ്മിലുള്ള ചെങ്ങാത്തമാണ് ആകാശ നടപ്പാതയ്ക്കെതിരെ നിലപാടെടുക്കുവാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത്. thiruvanchoor radhakrishnan നോടും കോട്ടയത്തെ കോൺഗ്രസിനോടും ഗണേശന് തീർത്താൽ തീരാത്ത പകയുണ്ട്. നിയമസഭയിൽ ഗണേശൻ നടത്തിയ പ്രസ്താവനയിലൂടെ അരിയാഹാരം കഴിക്കുന്ന ആർക്കും ഇത് ബോധ്യപ്പെടുമെന്ന് congress നേതാക്കൾ പറഞ്ഞു. സിപിഎമ്മിൻ്റേത് രാഷ്ട്രീയ പാപ്പരത്തമാണ്. ആകാശ നടപ്പാതയുടെ പേരിൽ പത്രസമ്മേളനത്തിലെത്തിയ സിപിഎം നേതാവിന് തിരുവഞ്ചൂരിനോടുള്ള രാഷ്ട്രീയ വൈരാഗ്യമാണ്. എംഎൽഎക്കെതിരെ മത്സരിച്ച് തോറ്റത് മുതൽ നേതാവ് എംഎൽഎ ആക്രമിക്കാൻ നടക്കുകയാണ്. നദീ സംയോജന പദ്ധതിയുടെ പേരിൽ ഇയാൾ നടത്തിയ ഇടപാടുകളിൽ അഴിമതിയുണ്ടെന്ന് ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷ് പറഞ്ഞു. ആകാശ നടപ്പാത നടപ്പിലാക്കുവാൻ നിയമപരമായും പോരാടുമെന്ന് congress നേതാക്കൾ വ്യക്തമാക്കി. തിരുവഞ്ചൂരിന്റെ വികസന പദ്ധതികൾ തട്ടിക്കൂട്ടാണെന്ന് പറയുന്ന സിപിഎം നേതാക്കൾ അയ്മനത്തെ തകർന്നു വീഴാറായ ഇൻഡോർ സ്റ്റേഡിയവും കോണത്താറ്റ് പാലവുമെല്ലാം ഓർമ്മിക്കാതെയാണ് വിമർശിക്കുന്നത്. തിരുവഞ്ചൂരിന്റെ ചോരയ്ക്കായി മുറവിളി കൂട്ടുന്നവർ ജനങ്ങളുടെ വികസന സ്വപ്നങ്ങളെയാണ് തകർക്കുന്നതെന്നും congress നേതാക്കൾ പറയുന്നു.
കോട്ടയത്തെ ജനങ്ങളുടെ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ കോട്ടയത്ത് നടക്കുമ്പോൾ അതിനെ തുരങ്കം വെക്കുന്ന സമീപനമാണ് CPM സ്വീകരിക്കുന്നത്. ഇത് കോട്ടയത്തെ ജനങ്ങളോടുള്ള അവഹേളനവും വെല്ലുവിളിയുമാണ്. ഇത് തികച്ചും രാഷ്ട്രീയ പാപ്പരത്വമാണ് CPMന്റെ ഭാഗത്ത് നിന്ന് കാണുന്നത്. ഈ പദ്ധതിയുമായി ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇപ്പോ തൃശ്ശൂർ ഇവർക്കെതിരൊന്നുമില്ല, കൊല്ലത്ത് ഇവർക്കെതിരില്ല, കോട്ടയത്ത് മാത്രമാണ് ഇവർക്കെതിരെ. പിന്നെ ഇന്നലെ പത്രസമ്മേളനം നടത്താൻ വന്ന ചില ആളുകൾ, അവരാരൊക്കെയാണ് നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. അതിലൊരാൾ കഴിഞ്ഞ പ്രാവശ്യം തിരുവഞ്ചൂർ സാറിനെതിരെ മത്സരിച്ച ആളാണ്. വലിയ ഭൂരിപക്ഷത്തിലാണ് തിരുവഞ്ചൂർ സാർ ജയിച്ചത്. അന്ന് പരാജയപ്പെട്ടപ്പോൾ തുടങ്ങിയതാണ് ആ CPM നേതാവ് തിരുവഞ്ചൂർ സാറിനെ ആക്രമിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ. ഓരോന്നോരോന്നായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ മഹാൻ, CPMന്റെ ജില്ലാ കമ്മിറ്റി അംഗമായി കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച ആ മഹാൻ, ഞങ്ങൾക്ക് കൃത്യമായ ആരോപണമുണ്ട് ആ കാര്യത്തിൽ. ഇവിടെ മീനച്ചിലാർ, മീനന്തലയാർ, കൊടൂരാർ നദീ സംയോജന പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്ര കോടി രൂപയാണ് ഈ ആളുകൾ കൈപ്പറ്റിയിട്ടുള്ളത്? മണൽ മാഫിയയുമായിട്ടുള്ള ബന്ധമില്ലേ ഈ ആളുകൾക്ക്? അവരിൽ നിന്ന് എത്ര രൂപ കൈപ്പറ്റിയിട്ടുണ്ട്? ഈ ഫണ്ട് എവിടെയാണ് ചെലവഴിച്ചത്? എവിടെയാണ് അതിന്റെ കണക്കുള്ളത്? കൃത്യമായി കണക്ക് പറയാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടോ? കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് മീനച്ചിലാർ, മീന്തലയാർ, കൊടൂരാർ നദീ സംയോജന പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്.